ഇത് ഇത്രക്ക് ഗുണമുള്ള സാധനമായിരുന്നു, ഞാൻ അറിഞ്ഞില്ല മച്ചാന്മാരെ ഈ സാധനം ഇത്ര ഗുണമുള്ള സാധനമാണെന്ന്. ഇത്രയും നാൾ നമ്മൾ എന്താ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചത്, മീൻ മേടിച്ചിട്ട് വരും, അല്ലെ മീൻ പിടിച്ചിട്ട് വരും, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതെല്ലാം കൂടി വലിച്ചെറിഞ്ഞ് അപ്പുറത്തെ തോട്ടിലായിട്ട് കളഞ്ഞിട്ടുണ്ടല്ലോ, ആ മീനെടുത്ത് നമ്മൾ കറി വെച്ച് തിന്നും. അപ്പോൾ ഇതെന്താണ് സാധനം എന്നൊക്കെ മനസ്സിലായ? അപ്പം നമ്മുടെ മീനിൻ്റെ വയറുണ്ടല്ലോ, വയറ് കീറിക്കഴിയുമ്പോൾ ഇതിനകത്ത് കുറേ സാധനങ്ങളുണ്ട്. അതിലൊരു സാധനമാണ് ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ മീനിന് ഈ എല്ലാ മീനിനും ഉണ്ട്, പക്ഷേ വറ്റക്കൊക്കെ അങ്ങനെ കിട്ടുവാന്ന് കിട്ടി എളുപ്പത്തിൽ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. എളുപ്പത്തിൽ എടുക്കാൻ പറ്റിയ മീനുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാളാഞ്ചി, പിന്നെ നമ്മുടെ കട്ടിള. കട്ടിള എന്ന് പറഞ്ഞാൽ നമ്മുടെ പുഴ മീനിലെ കട്ടിളയല്ല കേട്ടാ, കടലിലുണ്ടാവുന്ന കട്ടിളയില്ലേ, സിൽവർ ബ്രീ സിൽവർ മീൻ എന്നല്ലല്ലോ അതിൻ്റെ പേര്, സിൽവർ സ്നാപ്പർ. അതിനെ ആ മീനിൻ്റെ ഒക്കെയാണ് ഇങ്ങനെ ബ്ലാഡർ എടുക്കാൻ, സിം ബ്ലാഡർ എന്നാണ് ഇതിൻ്റെ പേര്. സിം ബ്ലാഡറാണ് നമ്മൾ എടുക്കാൻ പോണത്. അയ്യോ, ഇതിന് സിം ബ്ലാഡർ ഇല്ലേ? ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളുണ്ടല്ലോ ആ മീനിൻ്റെ അകത്തുനിന്ന് അതിൻ്റെ സിം ബ്ലാഡർ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. ഇതാണ് നമ്മൾ എൻ്റെ മോനെ ഇതങ്ങോട്ട് തിന്നിട്ട് തന്നെ ഇന്ന് കാര്യം. അപ്പം ഇനിയിപ്പോൾ നമുക്ക് മീനെ വേണ്ട. സാധാരണ നമ്മൾ ഈ ഉള്ളിൽ സാധനങ്ങളൊക്കെ എടുത്തിട്ടും അല്ല ഉള്ളിൽ സാധനങ്ങളൊക്കെ കളഞ്ഞിട്ട് മീനുകളെയൊക്കെ അങ്ങോട്ട് കറി വെക്കലാണ്. ഇത് തിരിച്ചാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. ഈ സാധനങ്ങൾ എടുത്തിട്ട് ഉള്ളിൽ സാധനങ്ങൾ എടുത്തിട്ട് മീൻ അങ്ങോട്ട് എറിഞ്ഞ് കളയാൻ പോണേ. അങ്ങോട്ട് പോട്ടെ പന്ത്രണ്ട് പുറത്താട്ട് കയ്യിൽ നിന്ന് പോണില്ല സംഭവം, വെയിറ്റാണോ ഒട്ടിപ്പിടിച്ചിരിക്കണമെന്ന് അറിയാൻ പാടില്ല. ഞാനിതിവിടെ ഇരിക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ എറിഞ്ഞ് കളഞ്ഞേക്കാം. അപ്പം അടുത്തൊരു വറ്റ കൂടിയുണ്ട്. പക്ഷേ ഉണ്ടല്ലോ വറ്റയുടെ ഞാൻ പൊളിക്കണില്ല കേട്ടാ. അപ്പം ഇനി ഇപ്പം നമ്മൾ പറഞ്ഞിട്ട് വന്നത് മണ്ടത്തരം സംഭവങ്ങളൊന്നും അല്ല, ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ കുറച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ സിംപ്ലാഡറിനെ പറ്റി ഞാൻ ആദ്യമേ പറയാം. സിംപ്ലാഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിൻ്റെ ഒരു പ്രധാനപ്പെട്ട അവയവം, എല്ലാ അവയവങ്ങളും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ മീനിനെ മൂത്രസഞ്ചി എന്ന് കൂടി ഇതിനെ പറയും കേട്ടോ സിംപ്ലാഡറിനെ. കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. പിന്നെ ഇത് മീനും പ്രധാനപ്പെട്ട ഉപയോഗങ്ങളെന്നു വെച്ച് കഴിഞ്ഞാൽ മീൻ വെള്ളത്തിന് മീതെ, എടാ ഒന്ന് പോടാ ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ, ഇവനൊരു രക്ഷയില്ലെന്ന് വെറുതെ വന്നിട്ട് എൻ്റെ മുമ്പിൽ നിൽക്കണേ. എന്നാ ഒരു കഷ്ണം സംഭവം തരാം. ദേ ഇനി ഇത് നിന്നിട്ടും പോയേക്കണം. എന്നാ ഞാനിത് നിന്നിട്ട് പോകും, അവനെ അരിച്ചും കയറ്റരുത്. ഓ അവനെ അറച്ചിട്ട് പാടില്ല. അപ്പം മീനിൻ്റെ പൊക്കിപ്പിടി, പൊക്കി ക്യാമറ പൊക്കിപ്പിടി. അപ്പം മീനുകൾ ഇങ്ങനെ വെള്ളത്തിൻ്റെ മേളിലും താഴെയൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് നിൽക്കുമല്ലേ. ചില മീനുകൾ താഴെ പോയി നിൽക്കും, കുറേ ചില മീനുകൾ മേളിൽ വന്ന് നിൽക്കും. പിന്നെ മേളിലോട്ടൊക്കെ പെട്ടെന്ന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മീനുകളെ സഹായിക്കണം അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ് സിംപ്ലാഡർ. ഇതിനകത്തേക്ക് എയർ കയറ്റിയും കുറച്ചുമൊക്കെയാണ് അവന്മാർ പെട്ടെന്ന് മേളിലേക്കും താഴേലേക്കും പിന്നെ ഒരു സ്ഥലത്ത് ബാലൻസ് ചെയ്ത് നിൽക്കണത്. അല്ലാണ്ട് മീനുകൾ തുഴഞ്ഞണ്ടല്ല നിൽക്കണത്. അങ്ങനെ തുഴയുമ്പോൾ അതുങ്ങളുടെ എനർജി കുറേ ലോസ് ആകാണ്ടിരിക്കാനുള്ള ടെക്നോളജിയാണ്. പിന്നെ വേറെ ഉപയോഗങ്ങളുണ്ട് ഈ സിംപ്ലാഡറിന് മീനുകൾക്ക്. പല ആൺമീനുകൾ, ചിലതരം ആൺമീനുകൾ എന്ന് വെച്ചാൽ ഈ ക്രോക്കർ മത്സ്യങ്ങളെന്ന് പറയും. ആ മത്സ്യങ്ങൾ പെൺ മത്സ്യങ്ങളെ ആകർഷിക്കാനും ഈ സിംപ്ലാഡർ ആകർഷിക്കാന്ന് വെച്ചാൽ സൗണ്ട് ഉണ്ടാക്കാനായിട്ടും ഈ സിംപ്ലാഡർ ഉപയോഗിക്കുന്നു കേട്ടോ. മീനുകളെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് സിംപ്ലാഡർ. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നറിയാമോ? ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്നും നമ്മളിങ്ങനെ യുവാവ് യൗവനം നിലനിൽക്കും. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണം. അവിടെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും ഗുണം തന്നെ പല സാധനങ്ങളും ഉള്ള പല പ്രോട്ടീനുകളും ഉള്ള ഒരു സാധനമാണ് സിംബ്ലാഡർ. ചൈനയിലെ ഭയങ്കര വലിയ വിലയേറിയ ഒരു ഫുഡുമാണ് ഫിഷ് മാവ് എന്നാണ് ചൈനയിൽ പറയണത്. ഫിഷ് മാവ്, ഫിഷ് മ്യാവ് അല്ല, ഫിഷ് മാവ് കേട്ടാ. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളാജൻ എന്ന് പറയുന്ന സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കൊളാജൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ചുളിവൊന്നും വീഴാണ്ടിരുന്നു. പ്രായം എത്തിക്കഴിയുമ്പോൾ സ്കിന്നിനൊക്കെ ഇങ്ങനെ ചുളിവ് വരുമല്ലോ, നമ്മൾ പ്രായമായെന്ന് തോന്നിപ്പിക്കണ രീതിയിൽ. ആ ചുളിവുകൾ ഉണ്ടാകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൊളാജൻ്റെ അളവ് കുറയുമ്പോഴൊക്കെയാണ് ഉണ്ടാകുന്നത്. കൊളാജനാണ് അതിനെ സ്കിന്നിൻ്റെ എലാസ്റ്റികതയും ആ ഗ്ലോയും ഒക്കെ നിലനിർത്താനായിട്ട് സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോട്ടീൻ സപ്ലി പ്രോ പ്രോട്ടീനാണ് കൊളാജൻ എന്ന് പറയുന്നത്. അപ്പോൾ കൊളാജൻ്റെ ഭയങ്കര അളവിലുള്ള ഒരു കൊളാജൻ ഉള്ള അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ് നമ്മുടെ ഈ സിംബ്ലാഡർ എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് കാളാഞ്ചി എന്ന് പറയണ മീനിൻ്റെ സിംബ്ലാഡറാണ്. ഇത് ഞാൻ എടുത്തുകൊണ്ട് വന്ന കേട്ടോ. രണ്ട് ഒരു മൂന്നാലഞ്ച് സിംബ്ലാഡർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇതിനെ എക്സ്പോർട്ട് ചെയ്യാനായിട്ട്, എക്സ്പോർട്ടിങ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മുടെ കട മീൻ കടകളിലൊക്കെ ഏറ്റവും കൂടുതൽ സിംബ്ലാഡർ പോണത് കട്ട്ല എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞൊരു മീനുണ്ടല്ലോ, കട്ട്ല എന്ന് പറയണത് ഈ ക്രോക്കർ വിഭാഗത്തിൽപ്പെട്ട മീനുകളാണ് ഈ സൗണ്ട് ഉണ്ടാക്കാനായിട്ട് ശേഷിയുള്ളത്. ആ മീനുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത് നമ്മുടെ നാട്ടിൽ. നമ്മുടെ അടുത്ത് ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൻ്റെ അതിനെപ്പറ്റി, അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ എൻ്റെ താഴെ കൊടുത്തേക്കാം. എന്നാലും ഒരു ഏകദേശം രണ്ട് കിലോയുള്ള ഒരു ആൺകട്ടള മത്സ്യമാണെങ്കിൽ അതിന് ഏകദേശം ആറായിരത്തഞ്ഞൂറ് രൂപയോളം ആറായിരത്തി അറുന്നൂറ് രൂപ രൂപയോളം വില കിട്ടണ മീനാണ് കട്ട്ള എന്ന് പറയുന്നത്. നമ്മുടെ പുഴയിലെ കട്ട്ളയല്ല, സിൽവർ സ്നാപ്പർ എന്ന് പറയണ, സിൽവർ സ്നാപ്പർ എന്നാണ് അതിൻ്റെ പേര്. അതിന് സിൽവർ സ്നാപ്പർ എന്ന് പറയണ കട്ട്ള. അതിൻ്റെ പെൺ മത്സ്യത്തിന് അത്രയും വിലയില്ല. ഈ അത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൺ മത്സ്യം ഈ സൗണ്ട് ഉണ്ടാക്കില്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ ബ്ലാഡറിന് കുറച്ച് ഘടനയിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പം പിന്നെ ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സൊക്കെ ഞാൻ ഇതിൻ്റെ സൈഡിൽ ഗൂഗിളിൽ നിന്ന് എടുത്ത് വെച്ചേക്കണത് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കാണിച്ച് നോക്കാം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് വേണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം അറിയാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പച്ചയോടെ അല്ല കേട്ടോ ഇവനെ കുക്ക് ചെയ്യാൻ പോണത്. കാര്യം ഇത് ശരിക്കും ഞാൻ കുറേ വീഡിയോസൊക്കെ സെർച്ച് ചെയ്തിട്ട് ചൈനക്കാരുണ്ടാക്കണ ഒരു രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ചൈനക്കാരുണ്ടാക്കുന്ന സാധനമൊക്കെ കഴിക്കാൻ ഞാൻ ആളായിട്ടില്ല, ആകണമെങ്കിൽ കുറച്ച് നാൾ കൂടി കഴിയണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു രീതിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. എനിക്കും കഴിക്കേണ്ട സാധനമാണല്ലോ. അപ്പോൾ ഞാനിത് മറിച്ചൊക്കെ എടുത്ത് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അപ്പം ഇത് ഇതേപോലെ കാളാഞ്ചിയും എക്സ് നമ്മുടെ ഇവിടെ നിന്ന് നാട് മീൻ കടകളിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ട് അത്യാവശ്യം വില കൊടുത്തിട്ട് ഈ ഇതിൻ്റെ ഫിഷ് ബ്ലാഡർ സിം ബ്ലാഡർ കൊണ്ടുപോകണം കേട്ടോ. എന്നാലും മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയണ കട്ട്ള മത്സ്യങ്ങളുടെ ക്രോക്കർ മത്സ്യങ്ങളെന്ന് പറയും, അതിനാണ് വിലയുള്ളത്. നിങ്ങൾ ചിലപ്പോൾ ചില വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ ഹാർബറിൽ അമ്പതിനായിരം അറുപതിനായിരം എഴുപതിനായിരം രൂപയൊക്കെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഇട്ട് ലേലം വിളിക്കണത്. അപ്പം അത് ഇതുപോലെയുള്ള മീനുകളാണ്. അല്ല, ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാ രണ്ട് മൂന്ന് നമ്മുടെ കയ്യിൽ അത്യാവശ്യം ബ്ലാഡറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കട്ടെ. ഒരു ചവിട്ട് പടിയിട്ട് തരടാ ഞാൻ നിനക്ക്. അല്ല പിന്നെ കോലിമേക്ക്.
അപ്പം നമ്മൾ സിമ്പിളാർഡർ നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ശരിക്കും ഒരു മൂന്ന് മൂന്നര കിലോ വലിപ്പമുള്ള കാളാഞ്ചിയുടെ സിമ്പിളാർഡറാണത്. എന്നാൽ ഈ മീൻ എന്തായാലും ഷാനു കൊണ്ടുപോയി തോട്ടിലായിട്ട് കളഞ്ഞേരി, തോലിഞ്ചേരി ആരും കാണാണ്ട് കളയണേ, അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തോണ്ട് പോകും. അപ്പം ഇന്നത്തെ ഉണ്ടല്ലോ നല്ല മഴക്കാറാണ്, ഇന്ന് എന്തായാലും വെയിൽ വരും തോന്നണല്ലോ. അപ്പം നമുക്ക് എന്തായാലും ഫിഷ് സിമ്പിളാർഡർ, ഫിഷിൻ്റെ സിമ്പിളാർഡർ ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്താലേ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പായിട്ട് അതിനെ വറ സൂപ്പുണ്ടാക്കി കഴിച്ചിട്ട് യങ്ങായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉണക്കാനുള്ള വഴി നോക്കാം ബാ. അപ്പം മഴയത്ത് എങ്ങനെയാണ് സിമ്പിളാർഡർ ഉണക്കണേന്നാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തന്നത്. അതിന് നമ്മളൊരു തെർമോക്കോൾ ബോക്സിനകത്തോട്ട് വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ തെർമോക്കോൾ ബോക്സിനകത്ത് എങ്ങനെയാണ് ഇത് ഉണക്കണേന്നല്ലേ, ഗ്രില്ല് ചെയ്യാൻ പോണ പോലെ നമ്മളത് വെക്കാൻ പോണതല്ലേ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ സിമ്പിളാർഡറുകൾ ഇങ്ങനെ ഇടുക. ഇനി നമ്മൾ നമ്മുടെ ബൾബ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇതങ്ങോട്ട് അടച്ച് ഉണങ്ങട്ടെ. അവിടെ ഇരുന്നുണ്ട്. ലൈറ്റ് ഇട്ട് കൊടുക്കണം. ലൈറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ടെമ്പറേച്ചർ ഒരു അമ്പത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്പത് സെറ്റ് ചെയ്ത് സംഭവം ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഡ്രയറും കുന്തമൊന്നും അല്ല കേട്ടോ. ഇത് ഡ്രയർ എന്നല്ലല്ല പറഞ്ഞാൽ ഹ്യൂമിഡിഫയറാ, ഹ്യൂമിഡി ആ എന്തെങ്കിലും ആ സാധനം ഡ്രയർ. അപ്പോൾ അതൊന്നും അല്ല, ഇത് നേരത്തെ ഞാനൊരു ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സാധനമാണ്. അപ്പം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതെന്തായാലും നമുക്ക് മൾട്ടി പർപ്പസ് ആണല്ലോ, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മാറ്റാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് നല്ല കിഡിലൻ ഡ്രയർ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം. മഴക്കാലമൊക്കെ അല്ലേ, സാധനങ്ങൾ ഉണക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വല്ല മുളക്, മുളകല്ലല്ലോ, മുളക് ആരും ഉണക്കാറില്ല, മുളക് ഉണക്കും, ഉണക്കച്ചെമ്മീൻ. പിന്നെ സാധനം ഇവിടെ തന്നെ ഉണക്കണം മീൻ. അപ്പം വിറകിൻ്റെ വേണ അല്ലെങ്കിൽ കരണ്ടിൻ്റെ വേണ ഇനി ഗ്യാസിൻ്റെ വേണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമ്മളുണ്ടാക്കും. അപ്പോൾ ഉണങ്ങട്ടാ, നാളെ കാണാം നമുക്ക്. കേങ്കെടുത്ത കളി കൃത്യമുണ്ടല്ലോ. ഒരു നാല് അഞ്ച് മണിക്കൂറത്തെ ഉണക്കേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ച് മണിക്കൂർ കൊണ്ട് നമ്മുടെ ഫിഷ് മാവ് എന്ന് പറഞ്ഞ സംഭവം സിമ്പിളാർഡർ നന്നായിട്ട് ഉണങ്ങി നല്ല ബിസ്ക്കറ്റ് പരുവത്തിലായി. നോക്ക്, ഇത് കണ്ട ഈ ആദ്യം ഇത് എനിക്ക് കണ്ടപ്പോൾ നമുക്ക് കണ്ടപ്പോൾ ഒരു ചെറിയ വൃത്തികേടൊക്കെ തോന്നിയെങ്കിലും ഉണ്ടല്ലോ, ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സംഗതി മൊത്തത്തിൽ മാറിയിട്ടാ കറക്റ്റ് ഒരു ബിസ്ക്കറ്റിൻ്റെ ലുക്കായി സാധനം. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വെച്ച് നമ്മൾ സൂപ്പ് ഉണ്ടാക്കാൻ പോണേണ്. സൂപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യമേ കുറച്ച് വെള്ളം ഇവിടെ തിളപ്പിച്ചിട്ടിരിപ്പുണ്ട്. അപ്പം ഈ സൂപ്പെന്ന് പറയുന്നത് തന്നെ ഒരു ചൈനീസ് ഡിഷാണ്. പ്രത്യേകിച്ച് ഫിഷ് മാവ് സൂപ്പ് എന്ന് പറയുന്നത് ഒരു പക്ക ചൈനീസ് സാധനമാണ്. അപ്പം അവരുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാക്കുന്നത് ചിലപ്പോൾ നമുക്കിത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കുറേ രീതിയിലേക്കാണ് ഇതിനെ മാറ്റി ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ വെള്ളം ഇങ്ങനെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ പതുക്കെ താഴിലേക്ക് ഇറക്കി ഇങ്ങനെ വെക്കണം. ഇനി ഇതിനകത്തേക്കുണ്ടല്ലോ നമ്മുടെ ഈ ഓരോ ഫിഷ് മാവ്, ഡ്രൈഡ് ഫിഷ് മാവ് എടുത്ത് ഇടണം. ഇത് കുതിരണം അതിനകത്ത് കിടന്നുണ്ട്.
ശരിക്കും നമ്മളിത് നല്ല സ്ട്രൈറ്റ് ആയിട്ടാണ് ഉണക്കാൻ വെച്ച് വെച്ചെങ്കിലുണ്ടല്ലോ നല്ല റെഡി അടിപൊളിയായിട്ട് കിട്ടിയാണ്. ഇതിപ്പോൾ നമ്മളിങ്ങനെ വളച്ചൊക്കെയാണല്ലോ വെച്ചത്, അതുകൊണ്ടിട്ടാണ് ഇതിങ്ങനെ വളഞ്ഞ ഒരു രീതിയിലേക്ക് പോയത്. അപ്പം ഞാനിനി ഈ ചെറിയ ബീൻസും കുറച്ച് പച്ചക്കറികളൊക്കെ അരിഞ്ഞ് എടുക്കട്ടെ. മാടത്തയുടെ കുളിസീമേനെ കണ്ടോട്ടാ, നല്ല നല്ല ഒന്നാം തരം സ്വിമ്മിങ് പൂൾ ഉണ്ടല്ലോ നമ്മുടെ, അതിനകത്ത് പോയി കുളിക്കാൻ പാടില്ല നിനക്കൊക്കെ. കുഞ്ഞുങ്ങളാണ് ഈ പ്രാവശ്യം അല്ലേ? അതാനെ ഈ പ്രാവശ്യമേ ഈ പ്രാവശ്യം വിരിഞ്ഞിറങ്ങിയതാണ് അവന്മാർ. എന്നാ കുളിയാണെന്ന് നോക്കി. ഇവിടെ എല്ലാ ദിവസവും ഇതേപോലെ കുറേ ജീവികൾ വരും. മാടത്ത, പിന്നെ അണ്ണാൻ, ഇവന്മാരെല്ലാവരും പിന്നെ നമ്മൾ ഉപദ്രവിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് കയറിയിട്ടാണ് പോണത്. ഉപദ്രവിക്കാണ്ട ആവശ്യമില്ലല്ലോ, അവന്മാർ നല്ല ഭംഗിക്ക് നടന്നോട്ടെ. പിന്നെ ഇവിടെ മറ്റേ ഈ താറാവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവന്മാർ തിന്നണ തീറ്റയൊക്കെ തിന്നാനാണ് കൂടുതലും വന്നത്. ഇനി ഓരോ ബ്ലാഡറും ഇങ്ങനെ എടുക്കണം. ഇതിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞിടണം. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൈനക്കാർ എണ്ണയൊന്നും ഒഴിക്കുകയില്ല, പക്ഷെ ഞാൻ ചൈനക്കാരനല്ലല്ലോ. വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചത് കേട്ടോ, അതിട്ട് അതിനൊപ്പം തന്നെ ഇഞ്ചി. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇല്ലാണ്ട് നമുക്കെന്ത് ആഘോഷം. ഇനി കുറച്ച് ക്യാരറ്റ്, കുറച്ച് ക്യാബേജ്, കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ എല്ലാ സാധനവും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കൂടുതലായ പച്ചക്കറിയാണ് വെച്ച പോലെ ഇരിപ്പുണ്ടല്ലോ സംഭവം. കറിയാണ് നമ്മൾ തന്നെ വെക്കാൻ പോകുന്നത്. ആ എനിക്കും അറിയാൻ പാടില്ല. അയ്യോ ഞാൻ അരിഞ്ഞില്ലല്ലോ സവാള. കുറച്ച് സവാളയും കൂടി വേണം. അത് ഞാനിങ്ങനെ പടപടയെന്ന് പറഞ്ഞ് അരിയട്ടാ. ഓക്കെ, സവാള. ഇനി ഉപ്പിടണം, ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടാ. നമുക്ക് നോക്കിയിടാം. ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് കോരി വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്ക് പച്ചക്കറിയായിട്ട് എടുക്കാം.
ഇനി നമ്മൾ കുറച്ച് കുറച്ച് ആവശ്യത്തിന് സൂപ്പിനുള്ള വെള്ളം ഉണ്ടായത് തീച്ചിരി കൂട്ടിച്ചു കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ ഈ സൂപ്പിനകത്ത് ഞാൻ കുറേ വീഡിയോ സെർച്ച് നോക്കിയിട്ട് ഒരൊറ്റ വീഡിയോയിലും ഈ ഒരു സാധനം മാത്രമായിട്ട് സൂപ്പ് വെക്കണില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നിക്ക് ചിക്കൻ അല്ലെങ്കിൽ സീ ഫുഡ്സിൽ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് ആഡ് ചെയ്യണത്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ചിലപ്പോൾ ഇച്ചിരി തീ കുറച്ചോട്ടെ, ഓവറായിട്ട് ഫിഷി ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും കുറച്ച് ചെമ്മീൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ ചെമ്മീൻ കൂടി നമ്മളിതിനകത്ത് ആഡ് ചെയ്യാൻ പോണേണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് ചൈനയിലെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഫിഷ് മാവ് നമ്മളിതിങ്ങനെ ഇതിനകത്തേക്ക് പതുക്കെ ഇതിടുമ്പോൾ നല്ല രസത്തിലിടണം കേട്ടോ. ഉണ്ടായി നല്ല പരുവത്തിലായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം അതിനകത്തോട്ട്. ഇനി നമുക്ക് രണ്ട് മുട്ട വേണം. സൂപ്പ് അവിടെ കിടന്നുകൊണ്ട് തിളച്ച് മറിഞ്ഞിട്ടിരിക്കണേണ്. ഇനി മുട്ട നമ്മൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് ചില്ലി സോസ് കേട്ടോ, ടൊമാറ്റോ സോസ്. രണ്ട് സ്പൂൺ കോൺഫ്ലവർ പൊടി ഇങ്ങനെ വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുണ്ടല്ലോ, അതും ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല തിക്കായിട്ട് വരും സംഭവം. ഇത് ചൈനക്കാർ പഠിപ്പിച്ചതൊന്നുമല്ല കേട്ടോ, ഇതൊക്കെ നമുക്കറിയാവുന്ന അല്ലേടാ താനെ. കുറച്ച് മല്ലിയില കൂടി ഇട്ടേക്കാം, അപ്പോൾ ഒരു ഒരു ടേസ്റ്റൊക്കെ കിട്ടും. കുറച്ച് കുരുമുളക് പൊടി കൂടി ഇങ്ങനെ തൂളിക്കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പ് സൂപ്പ് റെഡി ആയിട്ടില്ല നമ്മൾ തിന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ.
സൂപ്പർ റെഡിയായില്ല.
Soup ready.
ഇല്ല,
പിന്നെ ഇതേ മല്ലിയില,
ഇത് വെറും ഭംഗി.
ഭംഗിയല്ലേ, ചില മല്ലിയില ടേസ്റ്റേ ഉണ്ടാവുള്ളൂ ഇതിന്.
മല്ലിയില ഇട്ടപ്പോൾ നല്ല മണം, മല്ലിയില ഇട്ടപ്പോൾ നല്ല മണം വന്നു.
തീ ഓഫ് ചെയ്താ കേട്ടാ. ആ അതിനെ അതാ ഞാൻ പറഞ്ഞ മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ സംഗതി സീനായിരിക്കും. അല്ലെങ്കിലും പപ്പ ഉണ്ടാക്കണ എല്ലാ സാധനവും സീനാണല്ലോ.
അങ്ങനെ നമ്മുടെ സൂപ്പ് സെറ്റായിട്ടുണ്ടേ. ഇതാണ് ചൈനയിലെ വളരെ കോസ്റ്റ്ലി ഫേമസും ആയിട്ടുള്ള ചൈനീസ് ഫിഷ് മ്യാവ്. മ്യാവ് അല്ല കേട്ടോ, മ്യാവ് എന്ന് പറയണത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നമ്മൾ മീനിൻ്റെ ബ്ലാഡർ എടുക്കാൻ വേണ്ടി മീൻ പുറത്ത് വെക്കുമ്പോൾ പൂച്ച എടുത്തുകൊണ്ട് പോകുമ്പോഴാണ് ചൈനീസ് മ്യാവ് സൂപ്പ്. ഇത് ഫിഷ് മൗസ് സൂപ്പ്.
അപ്പ ചളിയായിപ്പോയല്ലോ അപ്പ.
മനസ്സി ഇച്ചിരി ചളിയൊക്കെ ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ സൂപ്പിൻ്റെ എന്താ അത്രയും വരികയില്ലെന്ന് തോന്നുന്നു. അപ്പം ഇതില്ലേ, ഈ ഇതുണ്ടല്ല, ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഭയങ്കര കോസ്റ്റ്ലി മാത്രമല്ല കേട്ടോ, ഭയങ്കര ഗുണമുള്ള ഒരു സംഭവമാണ്. ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നുകളൊക്കെ ചുളിവൊക്കെ മാറി നല്ല എൻ്റെ സ്കിന്ന് പോലെ. നീ ഇത് ഞാനിത് കഴിച്ചു കഴിയുമ്പോൾ കുറച്ചാൾ കഴിയുമ്പോൾ നീ എന്നെ അനിയാന്ന് വിളിക്കേണ്ടി വരും. അല്ലെങ്കിൽ കൂട്ടുകാരെയൊക്കെ കാണുമ്പോൾ പറയണം കേട്ടാ, ഇതെൻ്റെ ചേട്ടൻ അനിയനാണെന്നൊക്കെയാണ്. അപ്പം എന്തായാലും സംഗതി ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഴിച്ചോ?
റബ്ബർ
സൂപ്പ് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് അല്ലേ സൂപ്പ്? അത് പിന്നെ പപ്പ നിസ്സാരം ഊക്കണമെന്നാണ് വിചാരിച്ചത്. നീ സീനാണോ പപ്പ?
എന്തോ ചക്ക എന്തോ ഇങ്ങനെ ഉണ്ടാക്കി പോയി. പിന്നെ അങ്ങനെ പറഞ്ഞത്
ഏ പപ്പ വെച്ചാൽ ഏത് ഫുഡാണ് മോശം വെക്കണത്? അല്ല പിന്നെ
അല്ലേ, ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ചെയ്യുന്നത് അതാണ് ഉദ്ദേശിച്ചത്. മാവൂ സൂപ്പ്.
സൂപ്പ് നല്ല ടേസ്റ്റ് ഉണ്ട്. കാര്യം അതിനകത്ത് ചെമ്മീനും സാധനമൊക്കെ അല്ലേ കിടക്കണം, ഉറപ്പായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മുടെ മീനിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണുണ്ടോ ഏതാണ് നിനക്ക്?
ആ എനിക്ക് കിട്ടാൻ
മീനിൻ്റെ ടേസ്റ്റ് ഉണ്ടോ?
എന്നാലും ഏറ്റവും കൂടുതൽ ചെമ്മീൻ്റെ ടേസ്റ്റാ.
ആ ചെമ്മീൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയതുകൊണ്ടാണ്. പക്ഷേ ഫിഷ് മാവിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങോട്ട് മേളിലേക്ക് നമുക്ക് നിൽക്കണില്ല കേട്ടോ. പിന്നെ സോസൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
ഏറ്റവും കൂടുതൽ എനിക്കറിയാൻ പറ്റണ ചെമ്മീൻ്റെ ടേസ്റ്റാ.
മറ്റേത് ഒരു റബ്ബർ പീസ് കിടക്കണത് പോലെ പ്രത്യേകിച്ച് ടേസ്റ്റ് ഉണ്ടാന്ന് ചോദിച്ചാൽ ഒരു പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല, ടേസ്റ്റ് ഒന്നുമില്ല ആ സാധനത്തിന്.
അതിന് ടേസ്റ്റ് ഇല്ല പ്രത്യേകിച്ച്. ഇല്ല,
കാര്യം നമ്മൾ ഇട്ട് കൊടുത്തേക്കണ സോസിൻ്റെ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അതിന് പിടിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരു ആ ഫിഷി ടേസ്റ്റ് ഉണ്ട് അതിന്, അതേ ഉള്ളൂ, വേറെ സംഭവമൊന്നുമില്ല. എന്നാലും മറ്റ് സോസൊക്കെ വന്നേക്കണോണ്ട് ആ ഫിഷി ടേസ്റ്റ് അത്ര മേളിലേക്ക് വരണമില്ല. അപ്പം എനിക്ക് തോന്നുന്നത് ഇത് തനിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ആ ഫിഷി ടേസ്റ്റ് മാത്രമാകുമ്പോൾ ചിലപ്പോൾ കഴിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും എല്ലാ ഈ സാധനങ്ങളും ആഡ് ചെയ്തിട്ട് വെക്കണത്. എന്തായാലും സാധനം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റമാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ, ഞാൻ കുറച്ച് തമാശയായിട്ടൊക്കെ ആയിരിക്കും പറഞ്ഞേക്കണത്, പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഉള്ളതാണ് എന്ന് വെച്ച് നിങ്ങളിത് കണ്ണുടച്ച് വിശ്വസിക്കേണ്ട. നിങ്ങൾ നേരെ ജസ്റ്റ് ഗൂഗിൾ ചെയ്യുക, കാര്യങ്ങൾ നോക്കി പഠിക്കുക, പറഞ്ഞതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇനി സിം ബ്ലാഡർ എടുത്ത് തോട്ടിലേക്ക് വലിച്ചെറിയുക, അല്ലേ തന്നെ?
നല്ല ടേസ്റ്റ്.